Mavelikkara Raja Ravi Varma Centre of Excellence for Visual ആർട്സിൽ "നമ്മൾ എങ്ങനെയാണ് ഒരേ വസ്തു കാണുന്നത്" എന്ന ശീർഷകത്തിൽ ഒരു മാസമായി നീണ്ടു നിൽക്കുന്ന ചിത്രശില്പ പ്രദർശനം ഒക്ടോബർ 9-ന് അവസാനിക്കും. കേരളത്തിലെ പ്രശസ്തരായ 30 കലാകാരന്മാരുടെ 50-ഓളം കലാസൃഷ്ടികളാണ് പ്രദർശിപ്പിക്കുന്നത്.
മാവേലിക്കര രാജരവിവർമ്മ സെന്റർ ഓഫ് എക്സലൻസ് ഫോർ വിഷ്വൽ ആർട്സിൽ "നമ്മളെങ്ങനെയാണ് ഓരോ വസ്തുവും കാണുന്നത്" എന്ന ശീർഷകത്തിൽ ഒരു മാസമായി നീണ്ടുനിന്ന ചിത്രശില്പ പ്രദർശനം ഒക്ടോബർ 9-ന് അവസാനിക്കും. കേരളത്തിലെ പ്രശസ്തരായ 30 കലാകാരന്മാരുടെ 50-ഓളം കലാസൃഷ്ടികളാണ് പ്രദർശിപ്പിക്കുന്നത്. 2024 അക്കാദമിക് വർഷത്തെ എംവിഎ പെയിന്റിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായി കലാവിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും സമകാലീന കലയുടെ നവീന പ്രവണതകളെ പരിചയപ്പെടുത്തുവാനും അവരുമായി സംവദിക്കുവാനും വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
എന്റെ ശവക്കുഴിക്കരികെ വന്ന് കരയരുത്, കാരണം ഞാൻ അതിലില്ല. ഞാൻ ആഞ്ഞു വീശുന്ന ഒരു കാറ്റാണ്. ഞാൻ ഹിമത്തിലെ വജ്രത്തിളക്കവും പഴുത്ത ധാന്യത്തിലെ സൂര്യപ്രകാശവുമാണ്. ശാന്തമായ ശരത്കാല മഴയാണ്. മറ്റു ചിലപ്പോൾ ഇടിമിന്നൽ. വൃത്താകൃതിയിൽ പറക്കുന്ന ശാന്തമായ മഴപ്പുള്ളികളുടെ കൂട്ടം. രാത്രിയിൽ തിളങ്ങുന്ന മൃദുവായ നക്ഷത്രങ്ങളിൽ ഒന്ന്. അതിനാൽ എന്റെ ശവക്കുഴിക്കരികെ വന്ന് കരയരുത്.
കേരള യൂണിവേഴ്സിറ്റിയുടെ രാജാരവിവർമ്മ Centre of Excellence for Visual Arts കേരളത്തിലെ പ്രമുഖരായ 30 കലാകാരരുടെ സൃഷ്ടിയാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഈ പ്രദർശനത്തിൽ ശില്പങ്ങളുണ്ട്, ക്രിയേറ്റീവ് പെയിൻറ്റിംഗ് ഉണ്ട്, ഇൻസ്റ്റലേഷനുണ്ട്, വീഡിയോ ആർട്ടുണ്ട് തുടങ്ങിയ ന്യൂ മീഡിയ ശ്രേണിയിലുള്ള കലാസൃഷ്ടികൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ സൃഷ്ടികളിലെല്ലാം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നിത്യോപയോഗ വസ്തുക്കൾ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഒബ്ജക്റ്റ്, അത് ഒരു കലാസൃഷ്ടിയായി കലാകാരൻ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നു, എങ്ങനെ ഒരു സൗന്ദര്യാത്മകമായിട്ടുള്ളൊരു കലാവസ്തുവായി മാറ്റുന്നു എന്നുള്ള ഒരു ഉദാഹരണമാണ് ഇതിലെ പല വർക്കുകൾ. കടയിൽ നിന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾ നിത്യസാധാരണമായി ഉപയോഗിക്കുന്ന വസ്തു കലാകാരൻ്റെ ആശയങ്ങളിലൂടെ കലാകാരൻ രൂപപ്പെടുത്തുന്ന ചില ചില താത്വിക ഉപാധികൾ മുന്നോട്ട് വെച്ച് ചില സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി കലാകാരൻ്റെ ചിന്തയിലൂടെ രൂപപ്പെടുത്തി ഒരു നവീന വസ്തുവായി, അതായത് ഒരു വസ്തുവിന് അതിൻ്റെ അസ്തിത്വം നഷ്ടപ്പെടുത്തി കലാകാരൻ പ്രവർത്തിക്കുന്നതിലൂടെ ഒരു പുതിയ വസ്തുവായി, ഒരു നവീന ദർശനമായി അതിനെ എങ്ങനെ മാറ്റാമെന്നാണ് ഇതിലെ പല പ്രദർശനങ്ങളിലും കലാകാരൻ ചെയ്തിരിക്കുന്നത്. സാധാരണ കേരളത്തിൽ പരമ്പരാഗതമായി സ്വീകരിക്കുന്ന രീതിയെ വിട്ട് പ്രേക്ഷകന്, കാഴ്ചക്കാർക്ക് ഒരു നവീനമായിട്ടുള്ള ദൃശ്യബോധം, ദൃശ്യ സംസ്കാരം രൂപപ്പെടുത്തുവാൻ ഈ സൃഷ്ടികൾ കാണുന്ന ഈ സൃഷ്ടികൾക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സൃഷ്ടിയിലേക്ക്, ഈ പ്രദർശനത്തിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പ്രദർശനത്തിന്റെ ആശയരൂപീകരണം നിർവഹിക്കുന്നത് പ്രശസ്ത ശില്പിയും സെന്ററിന്റെ ഓണററി ഡയറക്ടറുമായ പ്രൊഫസർ ടെൻസിംഗ് ജോസഫാണ്. ന്യൂ മീഡിയ ശ്രേണിയിൽ ഉൾപ്പെട്ട പുതുതലമുറയിലെ കലാകാരന്മാർ ഉൾപ്പെടെ ദേശീയ, അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ പ്രതിഭകളായ എൻ എൻ റിംസൺ, എസ് എൻ സുജിത്ത്, കേരള ലളിതകലാ academy chairman Murali Cheeroth, secretary Balamurali Krishnan, college of fine ആർട്സിന്റെ മുൻ പ്രിൻസിപ്പൽ കാട്ടൂർ നാരായണപിള്ള, പ്രശസ്ത കലാകാരി സജിത ശങ്കർ, അഞ്ജു ആചാര്യ, മനോജ് വയലൂർ, സാറ ഹുസൈൻ, സൂരജ് കെ എസ്, അമീൻ ഖലീൽ, കവിയും ചിത്രകാരിയുമായ നസീറ പടിയറ, മോഹനൻ വാസുദേവൻ തുടങ്ങിയവരുടെ സൃഷ്ടികൾ പ്രദർശനത്തിലുണ്ട്. കലാപ്രദർശനത്തിന്റെ ഭാഗമായി സെന്ററിന്റെ മതിലിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഗ്രാഫിറ്റി ആർട്ട് നിർമ്മിച്ചു. ഇത് പൊതുജനങ്ങൾക്ക് വേറിട്ട അനുഭവം സൃഷ്ടിച്ചു. ചുവർ ചിത്രകലയുടെ പുതിയ കാഴ്ചകൾ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും സമ്മാനിക്കുക എന്നതാണ് ഇതിലൂടെ സെന്റർ ലക്ഷ്യം വെച്ചത്. CD net news, Mavelikkara.